തെരുവുനായ കുറുകെ ചാടി നിയന്ത്രണം തെറ്റിയ ഓട്ടോ മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച സഖിയുടെ വേർപാട് താങ്ങാൻ കഴിയാതെ നാട്. അഞ്ചുതെങ്ങ് മാമ്പള്ളി പുതുമണൽ പുരയിടം വീട്ടിൽ ജെ പി സഖിയാണ് കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ മരിച്ചത്. ഓട്ടോ ഓടിച്ച സഖിയുടെ അച്ഛൻ ജോൺ പോളിനും അമ്മ പ്രഭിന്ദയ്ക്കും ഇവർക്കൊപ്പം യാത്ര ചെയ്തിരുന്ന മാമ്പള്ളി സ്വദേശി സെൽബോറിക്കും അപകടത്തിൽ പരിക്കേറ്റു. ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെ കടയ്ക്കാവൂർ ഓവർബ്രിഡ്ജിന് സമീപമാണ് അപകടം നടന്നത്. Kadakkavoor S S B B H S എസിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സഖി. എല്ലാ ദിവസവും സ്കൂൾ ബസ്സിൽ പോകുന്ന സഖി ചൊവ്വാഴ്ച പി ടി എ മീറ്റിംഗ് ഉണ്ടായിരുന്നതിനാൽ യോഗത്തിന് ശേഷം അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഓട്ടോയിൽ പോകുമ്പോഴാണ് തെരുവുനായ കുറുകെ ചാടിയത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സഖിയെ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജോൺ പോളിനും പ്രബിന്ദയ്ക്കും സെൽബോറിക്കും അപകടത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. സഖിയുടെ മൃതദേഹം സഖി പഠിച്ചിരുന്ന Kadakkavoor S S P B H S എസിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ സഹപാഠികളും അധ്യാപകരും തങ്ങളുടെ പ്രിയപ്പെട്ട സഖിയെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തി. സഖിയുടെ വേർപാട് വിശ്വസിക്കാൻ കഴിയാതെ കണ്ണീരോടെ അവർ യാത്രയാക്കി. തുടർന്ന് മാമ്പള്ളി ഹോളി സ്പിരിറ്റ് ചർച്ചിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം വൻ ജനാവലിയെ സാക്ഷി നിർത്തി പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം പള്ളി ശ്മശാനത്തിൽ സംസ്കരിച്ചു. കളിച്ചിരികളുമായി ഓടി നടന്ന സഖിയുടെ നിശബ്ദത നാടിനെ ഒന്നാകെ നൊമ്പരപ്പെടുത്തി. ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലിരുന്ന സഖിയുടെ അമ്മ മകളെ അവസാനമായി ഒരു നോക്കു കാണാനെത്തിയതും ഏവരെയും കണ്ണീരിലാഴ്ത്തി. കടയ്ക്കാവൂർ പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും സ്കൂൾ കുട്ടികളും ഇരുചക്ര വാഹനയാത്രക്കാരും ഭീതിയോടെയാണ് ഇതുവഴി കടന്നുപോകുന്നതെന്നും നാട്ടുകാർ പറയുന്നു.